ഇനി പോകേണ്ടത് നമ്മൾ കാത്തിരിക്കുന്ന ശിക്ഷാവിധിയിലേക്കാണ്. തിരുവനന്തപുരം parassala sharon വധക്കേസിൽ ശിക്ഷാവിധി ഉടൻ. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. ഗ്രീഷ്മയുടെ പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. പ്രതികൾ രണ്ടുപേരെയും കോടതി മുറിയിൽ എത്തിച്ചു. വിവരങ്ങളുമായി സുനിഷയും റിനു ശ്രീധറും നമുക്കൊപ്പം ചേരുന്നു. സുനിഷ ഏലൂർ, നെയ്യാറ്റിൻകര കോടതിയിൽ കൊടും ക്രൂരതയ്ക്ക് കൊടുക്കുന്ന ശിക്ഷ എന്താകും എന്നതറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ജഡ്ജി എത്തിയോ?
Sujaya, അല്പസമയത്തിനകം തന്നെ ജഡ്ജി എത്തുകയും വിധി പ്രസ്താവം ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. ഏതായാലും sujaya പറഞ്ഞതുപോലെ തന്നെ കേരളം ഉറ്റുനോക്കുന്ന വിധി എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ എല്ലാ വകുപ്പുകളും ഗ്രീഷ്മയ്ക്ക് നേരെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ശിക്ഷാവിധിയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ്. പ്രധാനമായും വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും തന്നെ കൊടുക്കാൻ പാടില്ല എന്നതാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഒപ്പം തന്നെ പ്രതിഭാഗം പറയുന്നത് പഠനവും ഒപ്പം പ്രായവും കണക്കിലെടുത്തുകൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ഇളവ് ലഭിക്കും, ഏത് തരത്തിലുള്ള ശിക്ഷയായിരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ മിനിറ്റുകൾക്കകം തന്നെ നമുക്ക് വ്യക്തമാകുമെന്നുള്ളത് തന്നെയാണ്. നിയമവിദഗ്ധർ പറയുന്നതനുസരിച്ച് ഇരട്ട ജീവപര്യന്തരത്തിനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത് തന്നെയാണ്. ഇനി വധശിക്ഷയ്ക്കുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ സാഹചര്യ തെളിവുകൾ മാത്രമായതുകൊണ്ട് വധശിക്ഷയിലേക്ക് കടക്കുമോ എന്നതിലടക്കം സംശയവും ഉയരുന്നുണ്ട്. ഏതായാലും ഏത് തൂക്കുകയറാണോ, ഇനി ഇരട്ട ജീവപര്യന്തമാണോ ജീവപര്യന്തമാണോ, എന്താണ് ഇളവ് എന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് വ്യക്തത വരും അല്പസമയത്തിനകം തന്നെ എന്നതാണ്. അന്തിമവാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായപ്പോഴും പ്രോസിക്യൂഷനും പ്രതിഭാഗവും പറഞ്ഞിരുന്ന ചില ചില കാരണങ്ങളുണ്ട് എന്നതാണ്. അതിൽ പ്രധാനമായും പ്രോസിക്യൂഷൻ പറയുന്നൊരു കാരണം, ഒരു ചെറുപ്പക്കാരനെ മാത്രമല്ല സ്നേഹമെന്ന വികാരത്തെ കൂടി കൊലപ്പെടുത്തുന്ന തരത്തിലാണ് ഗ്രീഷ്മയുടെ പ്രവർത്തനം എന്നതാണ്. മറ്റൊന്ന്, ഒരു പൈശാചികമായ തരത്തിലുള്ള ചിന്തയുമായാണ് greeshma മുന്നോട്ടേക്ക് ഇറങ്ങിയത് എന്നൊരു പറയുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇത് ആസൂത്രിതമായി ചെയ്തതാണ്. ഒരു നേരത്തെ കൊലപാതക ശ്രമം നടത്തിയിരുന്നു, അത് പാളിപ്പോയപ്പോഴാണ് അടുത്ത കൊലപാതക ശ്രമം നടത്തുന്നത്, കൊലപാതകം നടത്തുന്നതിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണം ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട് എന്നതാണ്. ഒപ്പം തന്നെ ഈ ഒരു ഘട്ടത്തിൽ പോലും ഗ്രീഷ്മയ്ക്ക് മനസ്താപം ഉണ്ടായിട്ടില്ല, ഒരു ദയയും ഇല്ലാത്ത രീതിയിലാണ് പ്രവർത്തനമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ദയ അർഹിക്കാത്ത രീതിയിൽ തന്നെയുള്ള ശിക്ഷ ലഭിക്കണമെന്ന ആവശ്യം തന്നെയാണ് പ്രോസിക്യൂഷൻ അന്തിമവാദത്തിലും കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തത്. ഇനി പ്രതിഭാഗത്തിന്റെ വാദം കേൾക്കുകയാണെങ്കിൽ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം 24 വയസ്സ് മാത്രമാണ് ഗ്രീഷ്മയ്ക്ക് പ്രായം. ഒപ്പം തന്നെ ബിരുദാനന്തര ബിരുദത്തിൽ മികച്ച വിദ്യാർത്ഥിയായി മുന്നോട്ട് പോയ ഒരാളാണ്. ഇനിയും പഠിക്കണമെന്ന ആഗ്രഹം കോടതിക്ക് മുന്നിൽ പറയുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഇളവ് ഈ വിഷയത്തിൽ നൽകണമെന്നതാണ്. ഒപ്പം തന്നെ ഈ മാനസാന്തരപ്പെടുത്തിക്കൊണ്ട് ഈ പുനരധിവസിപ്പിക്കാനുള്ള സാധ്യത അത് ഈ ചുറ്റിലുമുള്ളവരും നടത്തേണ്ടതില്ലേ എന്നതുകൂടി പ്രതിഭാഗം ചോദിച്ചുകൊണ്ട് അവർക്കൊരു ഇളവ് നൽകേണ്ടതുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തൊരു ഘട്ടത്തിൽ അവർക്ക് ഈ ഒരു ഇളവ് നൽകേണ്ടതില്ലേ എന്ന ചോദ്യമാണ് പ്രതിഭാഗവും ഉയർത്തുന്നത്. ഏതായാലും ഏത് തരത്തിലുള്ള ഇളവ് എന്നത് തന്നെയാണ് ഇനി അറിയേണ്ടത്. greeshma തന്നെ തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയും എഴുതിക്കൊണ്ടായിരുന്നു ഇന്നലെ ജഡ്ജി എം ബഷീറിന് നൽകുകയും ചെയ്തത്. അദ്ദേഹം അത് വായിച്ചതിന് ശേഷം ഈ ബിരുദാനന്തര ബിരുദ സർട്ടിഫിക്കറ്റ് അടക്കം അദ്ദേഹത്തിന് നൽകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അവിടെയും പറയുന്നത് തനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, തന്റെ പ്രായം കണക്കിലെടുത്തുകൊണ്ട്, സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട്, നേരത്തെ ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തത് കൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു ഇളവ് വേണമെന്നുള്ളതാണ്. അത് നൽകുമോ എന്നത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഒരു ജീവപര്യന്തമോ ഇരട്ട ജീവപര്യന്തമോ ആയിരിക്കുമോ, അതിലും ഇനി ഇളവ് നൽകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. ഇനി ഒരു പക്ഷേ വധശിക്ഷ തൂക്കുകയറിലേക്ക് എത്തുമോ എന്നുള്ളതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നാണ്. കാരണം സാഹചര്യ തെളിവുകൾ മാത്രമായതുകൊണ്ട് അത്തരമൊരു ഘട്ടത്തിലേക്ക് കടക്കില്ല എന്നത് തന്നെയാണ് നിയമവിദഗ്ധർ പറയുകയും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഒരു പക്ഷേ ഈ നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് തന്നെയാണ് നേരത്തെ ഈ വിഴിഞ്ഞത്ത് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീക്ക് വധശിക്ഷ വിധിച്ചത് എന്നൊരു പ്രത്യേകത കൂടി ഈ നെയ്യാറ്റിൻകര കോടതിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഏത് ശിക്ഷ എന്നതടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ 11 മണിയോടുകൂടി തന്നെ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും റിനു ശ്രീധറുമുണ്ട്. റിനു ശ്രീധർ, ഗ്രീഷ്മയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ IPC 302 കൊലപാതകം, 364 കൊലപാതകത്തിന് വേണ്ടി തട്ടിക്കൊണ്ടുപോകൽ, 328 ജീവന് ഹാനി ഉണ്ടാക്കുന്ന രീതിയിൽ വിഷം കൊടുക്കുക, ഒപ്പം 203 പോലീസിനെ കബളിപ്പിക്കൽ എന്നിവയാണ്.
ഏറ്റവും വേഗത്തിൽ
പ്രോസിക്യൂഷൻ പരമാവധി ശിക്ഷയായ വധശിക്ഷ വരെ കിട്ടുന്ന തരത്തിൽ വാദിച്ചിട്ടുണ്ട്. പക്ഷേ പ്രായമടക്കം എതിർഭാഗം ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ സുനിഷ സൂചിപ്പിച്ചത് റിനു കേട്ട് കാണുമല്ലോ. ശിക്ഷാവിധിയുടെ സാധ്യതകൾ അതിപ്പോൾ പ്രോസിക്യൂഷൻ മുന്നിൽ കാണുന്നത് എങ്ങനെയാണ്?
തീർച്ചയായും, കാരണം കേരളമാകെ ഉറ്റുനോക്കിയ ഒരു കൊലപാതകം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മലയാള മനസ്സിനെ ഞെട്ടിപ്പിച്ച ആ ഒരു കൊലപാതകം, കൊടും ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും. നെയ്യാറ്റിൻകര കോടതിക്ക് മുന്നിൽ വലിയ ഒരു ജനാവലി തന്നെ ഈ വിധി കേൾക്കുവാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer ഈ വിധി പ്രസ്താവം നടത്തും. വാദപ്രതിവാദങ്ങൾ, അതായത് ശിക്ഷയ്ക്ക് മുന്നോടിയായിട്ടുള്ള അന്തിമ വാദപ്രതിവാദങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. ഇതിൽ പ്രോസിക്യൂഷൻ പ്രധാനമായും മുന്നോട്ട് വെച്ചത് ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ മനസ്സാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പരമാവധി ശിക്ഷയായിട്ടുള്ള വധശിക്ഷ നൽകണം എന്നുള്ള ഒരു ആവശ്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം ഗ്രീഷ്മയോട് കൃത്യമായി തന്നെ തന്റെ ആവശ്യങ്ങൾ എന്താണ് എന്ന് ശിക്ഷയ്ക്ക് മുന്നോടിയായി ജഡ്ജി ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തനിക്ക് പഠിക്കണം, മാതാപിതാക്കൾക്ക് ഏക മകളാണ്, തന്റെ പ്രായം പരിഗണിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് എഴുതി തയ്യാറാക്കി ജഡ്ജിന് കൈമാറിയത്. ഒപ്പം ഈ ഡിഫൻസ് ലോയർ കൃത്യമായി തന്നെ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ.